നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം.
കരയണ ഫോട്ടോ എടുക്കണേ.
അമ്മയും അധ്യാപികയുമായി സേവനമനുഷ്ഠിച്ചു വന്നിരുന്ന അങ്കണവാടി അധ്യാപിക കെ ജി ഷീജയ്ക്ക് ഞാറശ്ശേരി വളപ്പിൽ വിലാസിനി ബാലകൃഷ്ണൻ സ്മാരക പുന്നമ്പറമ്പ് നൂറ്റി പന്ത്രണ്ട് നമ്പർ അങ്കണവാടിയിലെ വിദ്യാർത്ഥികളും പി ടി എ കമ്മിറ്റിയും യാത്രയയപ്പ് നൽകി. പതിനാറ് വർഷത്തെ സേവനത്തിന് ശേഷം സ്വദേശമായ പഴയന്നുപാടം അങ്കണവാടിയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന ഷീജ ടീച്ചർക്കാണ് കുരുന്ന് ഹൃദയങ്ങളും പരിസരവാസികളും വിങ്ങലുകളോടെ യാത്രയയപ്പ് നൽകിയത്. തന്റെ സേവനകാലത്ത് അങ്കണവാടി പരിസര പ്രദേശത്തെ എല്ലാ കുഞ്ഞു കുരുന്നുകളെയും അങ്കണവാടിയിലേക്ക് ആകർഷിക്കാൻ വേണ്ട പൊടിക്കൈകളിലൂടെ അമ്മമാരെയും കുട്ടികളെയും ആകർഷിച്ചതാണ് അങ്കണവാടി അധ്യാപികയായ ഷീജയുടെ പ്രവർത്തനത്തിന് പൊൻതൂവലായത്. കനത്ത മഴയെ തുടർന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച തൃശൂർ ജില്ലയിലെ തെക്കുംകര പഞ്ചായത്തിലെ പുന്നമ്പറമ്പ് അങ്കണവാടിയിലെ തങ്ങളുടെ പ്രിയപ്പെട്ട ഷീജ ടീച്ചറെ യാത്രയാക്കാൻ മുഴുവൻ അങ്കണവാടി വിദ്യാർത്ഥികളും അമ്മമാരും നാട്ടുകാരും സാംസ്കാരിക രംഗത്തെ പ്രവർത്തകരും വായനശാല പ്രവർത്തകരും പങ്കെടുത്തു. തെക്കുംകര പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Block panchayat standing committee chairperson M K Sreeja മുഖ്യപ്രഭാഷണം നടത്തി. മുൻ വാർഡ് മെമ്പർ ബീന ജോൺസൺ, വിദ്വാൻ ഇളയത് സ്മാരക വായനശാല പ്രസിഡന്റ് ഇൻചാർജ് കുട്ടപ്പൻ മാസ്റ്റർ, വായനശാല സെക്രട്ടറി എം എൻ കൃഷ്ണൻകുട്ടി, ഷീജ ടീച്ചർ എന്നിവർ പ്രസംഗിച്ചു. P T A president K V Vijayan സ്വാഗതവും കെ വനജ നന്ദിയും പറഞ്ഞു.